പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആ നോമ്പ് ബാക്കി വെച്ചാണ് അവൻ പോയത്. വല്ലാത്തൊരു സ്റ്റോറിയായിപ്പോയി ഷാദുവിൻ്റേത്. കഴിഞ്ഞ വർഷം റമദാനിലായിരുന്നു ഷാദുവിന് പനിച്ചത്. ചുമയുണ്ട്, നാളെ നോമ്പ് നോക്കണ്ട എന്നൊക്കെ ഉമ്മ പറഞ്ഞു നോക്കി. അസുഖമുള്ളവർക്കും യാത്രക്കാർക്കും പ്രായമുള്ളവർക്കും നോമ്പിൽ ഇളവുണ്ട് എന്ന് പോലും ആ ഉമ്മ പറഞ്ഞു നോക്കി ആ മകനോട്. പക്ഷേ ആ പൊന്നുമോന് പറഞ്ഞത് എന്താണെന്നറിയോ? പനി വന്നാൽ ഭക്ഷണം കഴിക്കാത്തതാണ് നല്ലതെന്ന്, അതുകൊണ്ട് ഞാൻ നോമ്പ് ഒഴിവാക്കില്ല ഉമ്മ എന്ന്. അങ്ങനെ നോമ്പ് നോക്കാൻ അവൻ വാശി പിടിക്കുകയായിരുന്നു. മോന് പനിക്കുന്നത് കൊണ്ട് തന്നെ ഉമ്മ 2 ദിവസം അത്തായത്തിന് വിളിച്ചില്ല. ഷാദു രാവിലെ പുലർച്ചെ എണീറ്റ് ഉമ്മയോട് ദേഷ്യപ്പെട്ടു, എന്നെ എന്തുകൊണ്ട് അത്തായത്തിന് വിളിച്ചില്ല എന്ന് പറഞ്ഞു. ഇത് വല്ലാത്തൊരു സ്റ്റോറിയാണ്, ഞാൻ നിങ്ങൾക്കത് വായിച്ച് കേൾപ്പിച്ചുതരാം. ഞാൻ ഈ 2 നോമ്പും നോറ്റുവീട്ടും. എന്നാൽ തിരക്കുകൾക്കിടയിൽ ആ നോമ്പുകൾ എനിക്കായി വെച്ചാണ് അവൻ അള്ളാഹുവിലേക്ക് യാത്രയായത്. എല്ലാ നോമ്പുകാലത്തും ഖുർആൻ ഖത്തമോതി ഷാദു പൂർത്തിയാക്കിയിട്ടുണ്ട്. ഉമ്മാമ്മയോ ഉപ്പാപ്പയോ ഓഫർ ചെയ്ത സമ്മാനത്തിനായിരുന്നു ആദ്യമെല്ലാം. പിന്നീട് അത് ശീലമായി. അത്തായത്തിന് വിളിച്ചാൽ ചോറല്ലാത്ത എന്താ ഉള്ളത് എന്ന് അവൻ ചോദിക്കും. നോമ്പ് തുറയുടെ ബാക്കി പത്തിരിയോ നോൺ വെജ് കറിയോ അത്തായത്തിനുണ്ടെങ്കിൽ ഷാദു എന്നോട് ചിരിച്ചുകൊണ്ട് നന്ദി പറയും. നോമ്പ് തുറക്കുന്നതിൻ്റെ 1 മണിക്കൂർ മുമ്പ് വീട്ടിലെത്തുന്ന എന്നെ സഹായിക്കാൻ മക്കളുമുണ്ടാകും. ഞാൻ രാവിലെ പരത്തിവെച്ച പത്തിരിയെടുത്ത് ചുടാൻ തുടങ്ങുമ്പോഴേക്കും ഫ്രൂട്ട്സ് കഴുകി കട്ട് ചെയ്ത് വെക്കുന്നതും കാരക്കയും കടികളും എടുത്തു വെക്കുന്നതും ജ്യൂസ് അടിക്കുന്നതുമെല്ലാം അവരായിരിക്കും. അതിനിടക്ക് ഷാദു പല പ്രാവശ്യം തൊട്ടടുത്ത് തന്നെയുള്ള തറവാട്ടിലേക്ക് ഓടിപ്പോകും. പലപ്പോഴും ഉമ്മാമ, ദീദി, ബാബ എന്നൊക്കെ വിളിച്ച് ഓരോന്ന് ചോദിച്ചായിരിക്കും ഓട്ടം. തിരിച്ചു വരുമ്പോൾ അവർ കൊടുത്തുവിട്ട എന്തെങ്കിലും സ്പെഷ്യലിൻ്റെ ഓഹരി അവൻ്റെ കയ്യിലുണ്ടാകും. ബാങ്ക് കൊടുക്കുന്നതിൻ്റെ തൊട്ടു മുമ്പ് തന്നെ എല്ലാവരും തൊട്ടടുത്തുള്ള വാദിഹുദ പള്ളിയിലേക്ക് പോകും. അവിടെയെന്നും ലഘുവായ നോമ്പുതുറ ഉണ്ടാകാറുണ്ട്. അതിനായി ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനും ജ്യൂസോ തരിക്കഞ്ഞിയോ ഒഴിക്കാൻ ഗ്ലാസും പ്ലേറ്റും എടുത്തു വെക്കാനും പള്ളിയിലെ മുതിർന്നവരെ സഹായിക്കുകയാണ് ലക്ഷ്യം. ഇതിനിടയിൽ ഫുട്ബോളും ഷട്ടിൽ ബാറ്റും വൈകിട്ട് അനങ്ങാതെ ഇരിക്കുന്നത് സഹിക്കാനേ പറ്റില്ല. അവർ അതുമായി കൂടുന്നത് കാണുമ്പോൾ എനിക്ക് ഹാലിളകും.
അവരുടെ ശരീരത്തിലെ വെള്ളം വറ്റിപ്പോകുമെന്ന് കരുതി ഞാൻ എൻ്റെ തൊണ്ടയിലെ വെള്ളം വറ്റിക്കും. എന്നാൽ അബ്ബ എങ്ങാനും നേരത്തെ വന്നാൽ കളി ഒന്നും കൂടി ചൂടുപിടിക്കും. എൻ്റെ മകളോടൊപ്പം ഷാദുവിൻ്റെ ചങ്ങാതിമാരും അനിയത്തിമാരുടെയും മക്കൾ കൂടിയാൽ നോമ്പുകാല വൈകുന്നേരങ്ങളിലെ ക്ഷീണമെന്നത് പുല്ലാണെന്ന് അവരെന്നെ പഠിപ്പിക്കുകയായിരുന്നു. പള്ളിയിലെ നോമ്പ് തുറയും നിസ്കാരവും കഴിഞ്ഞാൽ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ വാതിൽ തള്ളിത്തുറന്ന് ആദ്യം വീട്ടിലേക്ക് കയറുന്നത് ഷാദു ആയിരിക്കും. ഉടനെ കരച്ചിൽ കേൾക്കാം, പിറകെ ഡയലോഗും, ഷാദു അല്ല ഞാനാ ഫസ്റ്റ്. കുഞ്ഞനിയൻ ഷാസയാണ്. കുറച്ച് കരയിച്ചതിന് ശേഷം ഷാസ വാ എന്ന് പറഞ്ഞ് അവൻ്റെ കയ്യും പിടിച്ച് ഷാദു സിറ്റൗട്ടിലേക്ക് നടന്ന് വാതിൽ അടുക്കുന്നത് കാണാം. വീണ്ടും ഒരു ഓടിവരവും വാതിൽ തള്ളി തുറക്കലും കാണുമ്പോൾ ഞാൻ എന്താടാ എന്ന് ചോദിച്ച് ചെന്ന് നോക്കും. അപ്പോൾ ഷാസ ആയിരിക്കും മുന്നിൽ, ഷാദു ചിരിച്ചുകൊണ്ട് പിന്നിലും. അതോടെ ഫസ്റ്റ് വന്ന കച്ചറ അവസാനിക്കും. പിന്നെ മേശമേൽ അവർ തന്നെ തയ്യാറാക്കി വെച്ച പാത്രങ്ങളൊക്കെ ഷാദുവും ഷാസുവുമാണ് മത്സരിച്ച് തുറക്കുന്നത്. ഇത്താത്തയോ മുന്നെയോ ഇക്കാക്കയോ പാത്രം തുറന്നു പോയാൽ കൂട്ടത്തിൽ വലിപ്പമുള്ള കടികൾ കാണാതായതായോ അനുഭവപ്പെടും. പിന്നെ അത് സോൾവ് ചെയ്യാൻ കുറച്ച് സമയം വേണ്ടിവരും. ഇത് ഫുള്ളായിട്ട് വായിക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. കഴിഞ്ഞ വർഷത്തെ നോമ്പിന് മരണപ്പെട്ട ഷാദുവിൻ്റെ ഓർമ്മയാണ് ഇവിടെ പങ്കുവച്ചത്. ആ കുടുംബവും മക്കളും നോമ്പ് മുറിക്കാൻ ആ ടേബിളിൻ്റെ അരികിൽ നിൽക്കുന്ന ഓരോ കാര്യങ്ങളാണ് ആ ഉമ്മ പങ്കുവച്ചത്. നമ്മുടെയൊക്കെ വീടുകളിൽ സംഭവിക്കുന്നത് പോലെ തന്നെയാണ്. ഭക്ഷണ സാധനങ്ങൾക്കൊക്കെ മക്കൾ അടി ചെയ്യുമെങ്കിലും അത് മുഴുവനായിട്ട് അവർക്ക് തിന്നു തീർക്കാനും പറ്റില്ല. അത് എൻ്റെതാണ്, അത് എനിക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞ് അവർ വാശി പിടിച്ച് വാങ്ങിക്കും. പക്ഷെ അവർക്കത് തിന്നു തീർക്കാനും പറ്റില്ല. അങ്ങനെ ഒരുപാട് ഓർമ്മകളാണ് ഇവിടെ പങ്കുവെച്ചത്. ആ പൊന്നുമോൻ്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും പടച്ചറബ് കൊടുക്കട്ടെ. ഇതുപോലെ എത്രയെത്ര കുടുംബങ്ങളുണ്ടാകും അല്ലേ മക്കൾ നഷ്ടപ്പെട്ടത്. അവരുടെയൊക്കെ വീടുകളിൽ ഇതുപോലെ തന്നെ ആ മക്കളുടെ ഓർമ്മകളുണ്ടാവില്ലേ? സുബ്ഹാനല്ലാഹ്. അവരുടെയൊക്കെ വീടുകളിലുള്ള അവസ്ഥ എന്തായിരിക്കും നമ്മൾ ഓർത്തു നോക്കിയിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഈ ഒരു റമദാനിൽ ഒരു മോൻ മരണപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ ആ പൊന്നുമോനും എത്രയധികം ആഗ്രഹിച്ചിട്ടുണ്ടാകും ഈ റമദാനൊക്കെ കൂടി പെരുന്നാൾ ആഘോഷമാക്കാൻ. സുബ്ഹാനല്ലാഹ്, ഒരു വല്ലാത്തൊരു മരണമായി പോയി റബ്ബേ.
പെരുന്നാളിനേക്കുള്ള വസ്ത്രങ്ങളൊക്കെ ആ പൊന്നുമോൻ എടുത്തു വെച്ചിട്ടുണ്ടാവില്ലേ? പടച്ച റബ്ബേ, ഇതുപോലൊരവസ്ഥ ഒരു മാതാപിതാക്കൾക്കും കൊടുക്കില്ലേ റബ്ബേ? ഈ കാണുന്ന കേൾക്കുന്ന നമുക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. കുളിക്കുന്നതിനിടെ ഷോക്കേറ്റാണ് ഈ പൊന്നുമോന് മരണപ്പെട്ടു പോകുന്നത്. 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. വീട്ടിലെ ശുചിമുറിയിൽ കുളിക്കുന്നതിനിടെയാണ് ഈ കുട്ടിക്ക് ഷോക്കേൽക്കുന്നത്. 15 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പടച്ച റബ്ബിലേക്ക് മടങ്ങിയിരിക്കുകയാണ് ഈ പുണ്യമാസത്തിൽ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബേ, ആ കുടുംബത്തിന് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ. ആ പൊന്നുമോൻ്റെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. സംഭവം നടന്നിരിക്കുന്നത് ഇവിടെയാണ്. പട്ടാമ്പി കോളേജ് സ്ട്രീറ്റിൽ താമസിക്കുന്ന ഞാങ്ങാട്ടിരി പിണ്ണാക്കം പറമ്പിൽ മുഹമ്മദ് റിയാസുദ്ദീൻ്റെയും ഷാഹിദയുടെയും മകനായ ജാസിം റിയാസാണ് മരണപ്പെട്ടത്. കൊണ്ടൂർക്കര മൗണ്ട് ഹിറ സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ജാസിം. ഈ കുഞ്ഞ് കുളിക്കുമ്പോഴാണ് ഷോക്കടിക്കുന്നത്. ഷോക്കടിച്ച മകനെയും കൊണ്ട് എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മയ്യത്ത് ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാവരും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, പൊന്നുമോൻ്റെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ആ പൊന്നുമോന് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. ഈ നല്ലൊരു മാസത്തിൻ്റെ പ്രത്യേകത മുഴുവൻ ആ മകനിൽ നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലെ നമുക്കറിയാത്തതും നമുക്കറിയുന്നതുമായ ഒരുപാട് ആളുകൾ ഇന്ന് ഖബറിലാണ് റബ്ബേ. അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അവർക്കൊക്കെ ഹർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. ആ കുടുംബത്തിനൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല റബ്ബേ. നമ്മുടെ കൂടെയുള്ളവരൊക്കെ ഇന്ന് ഒരുപാട് പേര് നമ്മുടെ കൂടെ ഇല്ല റബ്ബേ. അവരുടെയൊക്കെ നീ ഖബർ നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. നമുക്കത് സഹിക്കാൻ പറ്റില്ല റബ്ബേ. പടച്ച റബ്ബേ, ഈ റമദാൻ നമുക്ക് അനുകൂലമാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. തട്ടിക്കളയല്ലേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.